സ്വപ്നം കാണുന്ന പല കാര്യങ്ങളും യാഥാർത്ഥ്യമാക്കി തരുന്നൊരു രാജ്യമാണ് UAE എന്നും ഇവിടുത്തെ നഗരങ്ങളെന്നും പല പ്രവാസികളും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ വിദൂര സ്വപ്നങ്ങളിൽ മാത്രം നമ്മൾ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ കഥകളിലൊക്കെ വായിച്ചിട്ടുള്ള ഒരു കാര്യം യാഥാർത്ഥ്യമാക്കുന്നു അബുദാബിയിൽ. നമ്മൾ ഒരു രാത്രി ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ കടലിന്റെ അടിത്തട്ടിൽ പവിഴപ്പുറ്റുകൾക്കും ചെറിയ മത്സ്യങ്ങൾക്കൊക്കെ ഇടയിൽ ഒരു മത്സ്യകന്യകയെ പോലെ ഈ ജലജീവികളുടെയൊക്കെ ചുറ്റും ഒരു സ്വപ്നലോകത്ത് എന്നുള്ള രീതിയിൽ ഉറങ്ങി ഉണർന്നെഴുന്നേൽക്കുന്ന ഒരു രംഗം ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ഇത് സാധ്യമാകുമെന്നാണ് ഇപ്പോൾ അബുദാബിയിലെ സീ വേൾഡ് പറയുന്നത്. ഈ വരുന്ന ജൂൺ 21-ാം തീയതിയാണ് ഇങ്ങനെ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ആളുകൾക്ക് നൽകാനായി അവർ തീരുമാനിച്ചിരിക്കുന്നത്. അബുദാബിയിലെ സീ വേൾഡിൽ പോയിട്ടുള്ളവർക്കറിയാം, ഒരു കടലിന്റെ അടിത്തട്ട് എങ്ങനെയാണോ അത് അതേപടി അവരവിടെ റീക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് പ്രത്യേകം സജ്ജീകരിച്ച ഒരു ഏരിയയിൽ ആ അണ്ടർ വാട്ടർ വ്യൂ ഒക്കെ ആസ്വദിച്ച് ഒരു രാത്രി ഉറങ്ങാനുള്ള അവസരമാണ് ഒരുക്കുന്നത്. അപ്പോൾ ഈ പ്രത്യേക ഈ ഒരു സജ്ജീകരണത്തോടൊപ്പം തന്നെ ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും മറ്റ് ഗെയിംസും മണിക്കൂറുകളോളം സീ വേൾഡ് എക്സ്പ്ലോർ ചെയ്യാനുള്ള അവസരമൊക്കെ തരുന്നുണ്ട്. ടിക്കറ്റ് ചാർജ് ഒരു അഡൾട്ടിനും ഒരു കുട്ടിക്കും ചേർത്ത് 975 ദിർഹംസ് ഒക്കെയാണ് പറയുന്നത്. ഇതിലൊക്കെ ക്രേസ് ഉള്ള ആളുകൾക്ക് വളരെ മികച്ചൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ഇത്. ജൂൺ 21-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം തൊട്ട് 22-ാം തീയതി ഞായറാഴ്ച രാവിലെ വരെയാണ് അബുദാബിയിലെ സീ വേൾഡ് ഇങ്ങനെ ഒരു അവസരം സന്ദർശകർക്കായി ഒരുക്കുന്നത്. അബുദാബി KMCC Thalassery മണ്ഡലം കമ്മിറ്റി വൈബ്രന്റ് തലശ്ശേരി എന്ന പേരിൽ ഈ 2025 ജൂൺ 21-ാം തീയതി ശനിയാഴ്ച അബുദാബിയിലെ ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ ഒരു വലിയ ഇവന്റ് നടത്തുന്നുണ്ട്. രാത്രി 7:30 മുതൽ നടക്കുന്ന പരിപാടിയിൽ മുസ്ലിം ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുത്ത സൈനുൽ ആബിദിന് ആദരം നൽകുന്നു. ഒപ്പം മുസ്ലിം യൂത്ത് ലീഗ് കേരള സംസ്ഥാന സെക്രട്ടറി ഫാത്തിമ തഹ്ലിയ മുഖ്യ പ്രഭാഷകയായും എത്തുന്നുണ്ട്. SSLCക്കും +2-നും ഉന്നത വിജയം നേടിയ തലശ്ശേരി മണ്ഡലത്തിൽ നിന്നുള്ള കുട്ടികൾക്കുള്ള ആദരവും അന്നവിടെ നൽകും. വെളുത്ത പുള്ളികളുള്ള ഗ്രൂപ്പർ മത്സ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലയിടങ്ങളിലും നിങ്ങളും കണ്ടിട്ടുണ്ടാവും. UAE ഇതിൻ്റെ ഒരു സാന്നിധ്യം കണ്ടെത്തിയത് വലിയ വാർത്താ ശ്രദ്ധ നേടിയിരുന്നു. അബുദാബിയിലാണ് കഴിഞ്ഞ സെപ്റ്റംബറിൽ ഈ മത്സ്യത്തെ കണ്ടെത്തിയതായി സ്ഥിരീകരിച്ചത്. അപ്പോൾ അബുദാബി പരിസ്ഥിതി അതോറിറ്റി ഇതിനൊരു എക്സ്പ്ലനേഷൻ നൽകുന്നത് ഇത് വളരെ മികച്ചൊരു സൂചനയാണ് അത്രേ. അതായത് നമ്മുടെ ഇവിടുത്തെ സമുദ്ര ആവാസ വ്യവസ്ഥ അനുയോജ്യമായതുകൊണ്ടാണ് റെയർ ആയിട്ടുള്ള ഈ ഒരു മത്സ്യത്തിന്റെ സാന്നിധ്യം ഇവിടെ കണ്ടെത്തിയത്. അത് നല്ല സൂചനകളാണ് തരുന്നതെന്നുമാണ്. വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു മത്സ്യം പശ്ചിമേഷ്യൻ ഹമൂർ വിഭാഗത്തിൽപ്പെടുന്ന അപൂർവ ഇനം മത്സ്യം തന്നെയാണ്. 70 സെന്റിമീറ്ററോളം വലിപ്പം ഇതിനുണ്ടാകും. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ 2025 ജൂൺ 13-ാം തീയതി വെള്ളിയാഴ്ച.